Bye bye.
Hindu സ്ത്രീകളെ നിർബന്ധിച്ച് മതപരിവർത്തനം നടത്തുന്ന കേസുമായി ബന്ധപ്പെട്ട് മുഖ്യ സൂത്രധാരനായിട്ടുള്ള ചങ്കൂർ ബാബയ്ക്കും സംഘത്തിനുമെതിരെ കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞു. ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുക എന്നതിനു വേണ്ടി കൃത്യമായിട്ടുള്ള അജണ്ടകളോടുകൂടി ലക്ഷ്യങ്ങളോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു വലിയ സംഘത്തിന്റെ ചില കണ്ണികളുടെ മുഖമൂടികൾ മാത്രമേ ഇപ്പോൾ മാറിയിട്ടുള്ളൂ. ഉത്തർപ്രദേശ് ഭീകരവിരുദ്ധ സ്ക്വാഡാണ് ഈ കുറ്റപത്രം സമർപ്പിച്ചത്. യുപിയുടെ കരങ്ങളിൽ തന്നെ ചങ്കൂർ ബാബ അകപ്പെട്ടതുകൊണ്ട് നമുക്ക് ഉറപ്പിക്കാം, തീർച്ചയായിട്ടും ശിക്ഷ ലഭിച്ചിരിക്കുമെന്ന്. കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ ഹിന്ദു പെൺകുട്ടികളെ മതപരിവർത്തനം നടത്താൻ 1000-ലധികം മുസ്ലിം യുവാക്കളെയാണ് സംഘം ഉപയോഗിച്ചിരുന്നത്. ഇതിനിവർക്ക് പണം നൽകുകയും ചെയ്തിരുന്നതായി അന്വേഷണത്തിൽ കണ്ടെത്തി കഴിഞ്ഞു. ദരിദ്രരെയും വിധവകളുമായിട്ടുള്ള സ്ത്രീകളെയും ഒക്കെയാണ് സംഘം ലക്ഷ്യം വെച്ചത്. ഇതിനായി മുസ്ലിം രാജ്യങ്ങളിൽ നിന്നും 500 കോടി രൂപയാണ് വിദേശ ഫണ്ട് ചങ്കൂർ ബാബയ്ക്ക് ലഭിച്ചത്. 2047ഓടുകൂടി ഇന്ത്യയെ ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റുക എന്നതായിരുന്നു ചങ്കൂർ ബാബയുടെയും സംഘത്തിന്റെയും ലക്ഷ്യം. പ്രലോഭനങ്ങളിലൂടെയും ഭീഷണികളിലൂടെയുമാണ് സ്ത്രീകളെ സംഘം വശത്താക്കിയിരുന്നത് എന്ന് കുറ്റപത്രത്തിൽ വ്യക്തമായും പറയുന്നുണ്ട്. കുറ്റപത്രത്തിൽ 29 സാക്ഷികളുടെ മൊഴികൾ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. പ്രധാന പ്രതിയായിട്ടുള്ള മെഹബൂബിനും കൂട്ടാളിയായിട്ടുള്ള നവീൻ റോഹയ്ക്കും എതിരെ ലൈംഗിക ചൂഷണത്തിനും പീഡനത്തിനും കേസ് ചാർജ് ചെയ്തിട്ടുണ്ട്. ദുബൈയിൽ താമസിച്ചിരുന്ന നവീൻ ഇന്ത്യയിൽ മതപരിവർത്തനം നടത്തുന്നതിനു വേണ്ടി ദുബൈയിലെ ബിസിനസ് ഉപേക്ഷിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വിവിധ സ്ഥലങ്ങളിൽ നിന്നായി 16.50 കോടി രൂപയാണ് നവീന് ലഭിച്ചത്. ഇതിൽ 1.30 കോടി രൂപ ചങ്കൂർ ബാബയ്ക്കും മെഹബൂബിനും കൈമാറിയതായിട്ടുള്ള തെളിവുകളും പോലീസിന് ലഭിച്ചു കഴിഞ്ഞു. മദ്രസകളും പള്ളികളും സ്ഥാപിച്ച് അതിന്റെ മറവിലാണ് മതപരിവർത്തന റാക്കറ്റ് പ്രവർത്തിച്ചിരുന്നത്. ഇന്ത്യയെ ഇസ്ലാം മതരാജ്യമാക്കി മാറ്റുന്നതിനു വേണ്ടി വിവിധ രൂപത്തിലാണ് ഇവർ പ്രവർത്തനങ്ങൾ സജ്ജമാക്കിയിരുന്നത്. ഒരു വിഭാഗം ആളുകൾ ചികിത്സാ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കാനും കടബാധ്യതരെ അതിൽ നിന്നും മുക്തമാക്കാനും ദരിദ്രരെ സാമ്പത്തികമായി മേൽക്കോയ്മയിലെത്തിക്കുന്നതിനു വേണ്ടിയും ചിലർക്ക് വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ഉണ്ടാക്കുന്നതിനു വേണ്ടിയും അങ്ങനെ പല രൂപങ്ങളിലുമാണ് പണം വാരിയെറിഞ്ഞ് അവരെ മതപരിവർത്തനം നടത്തിയത്. പാവപ്പെട്ട ഹിന്ദുക്കളെ ഇസ്ലാമിലേക്ക് മതപരിവർത്തനം ചെയ്യിക്കുന്നതിനു വേണ്ടി പണം കൊടുത്ത് പ്രവർത്തിക്കുന്ന സംഘത്തിലെ പ്രധാനിയായിട്ടുള്ള ജലാലുദ്ദീൻ എന്ന ചങ്കൂർ ബാബയ്ക്ക് കോടികളുടെ പണം എത്തിയത് പനാമയിലെ ഷെൽ കമ്പനികളിലൂടെയാണ് എന്ന് ED കണ്ടെത്തിയിട്ടുണ്ട്. പൂർവാശ്രമത്തിൽ സൈക്കിളിൽ ആഭരണങ്ങൾ വിറ്റിരുന്ന ബാബയുടെ പനാമയിലെ ഷെൽ കമ്പനിയിൽ നിന്നും ഒന്നും രണ്ടുമല്ല 10,000 കോടി ഡോളറിന്റെ നിക്ഷേപമാണ് ED കണ്ടെത്തിയത്.
നേരത്തെ ചങ്കൂർ ബാബയുടെ ഇന്ത്യയിലെ അക്കൗണ്ടിൽ നടത്തിയ പരിശോധനയിൽ 106 കോടി രൂപ കണ്ടെത്തിയിരുന്നു. ചങ്കൂർ ബാബയുടെ അടുത്ത സഹായിയായിട്ടുള്ള നവീൻ റോഹ്റ 2003-ൽ പനാമയിൽ ലോഗോസ് മറൈൻ SA എന്ന പേരിൽ ഒരു ഷെൽ കമ്പനി സ്ഥാപിച്ചിട്ടുണ്ട്. പനാമ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇന്റർനാഷണൽ ഷിപ്പിംഗ് ബ്യൂറോ വഴിയാണ് സ്ഥാപനം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. 10,000 US ഡോളറാണ് സ്ഥാപനത്തിന്റെ നിക്ഷേപമെന്നാണ് ED കണ്ടെത്തിയിരിക്കുന്നത്. വിദേശ പൗരന്മാരെയാണ് സ്ഥാപനത്തിന്റെ പങ്കാളിയായി രേഖപ്പെടുത്തപ്പെട്ടത്. എന്നാൽ ഇത് അന്വേഷണ സംഘത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയാണെന്നും മനഃപൂർവ്വം ചെയ്തതാണെന്നും പിന്നീട് അന്വേഷണ സംഘം തന്നെ കണ്ടെത്തി. ഈ ഷിപ്പിംഗ് കമ്പനിയിലൂടെ കോടിക്കണക്കിന് കള്ളപ്പണമാണ് വെളുപ്പിച്ചെടുത്തത്. ഹവാല ഇടപാടുകൾ, ബാങ്ക് ഇടപാടുകൾ തുടങ്ങി 100 കോടിയിലധികം രൂപയുടെ കള്ളപ്പണം വെളുപ്പിച്ചിട്ടുണ്ട് എന്നാണ് EDയുടെ കണ്ടെത്തൽ. മതപരിവർത്തന റാക്കറ്റുമായി ബന്ധപ്പെട്ട് നവീൻ റോഹ്റയുടെ വസതിയിൽ പരിശോധന നടന്നിരുന്നു. കേസിന്റെ ഭാഗമായിട്ടുള്ള നിരവധി രേഖകൾ അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. ഈ രേഖകൾ മതപരിവർത്തന റാക്കറ്റുകളും സാമ്പത്തിക ഇടപാടുകളും തമ്മിലുള്ള ബന്ധം വ്യക്തമാക്കുന്നു. കേസിൽ ചങ്കൂർ ബാബ, മകൻ മെഹബൂബ്, സഹായിയായിട്ടുള്ള നവീൻ റോഹ്റ, നസ്രിൻ എന്ന യുവതി ഇവർ ഉത്തർപ്രദേശ് ഭീകരവിരുദ്ധ സ്ക്വാഡിന്റെ കസ്റ്റഡിയിലാണ് നിലവിൽ. ഇന്ത്യയിൽ ഇപ്പോഴും മതപരിവർത്തന റാക്കറ്റ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ഒരുപക്ഷേ അറിയാത്ത ആളുകൾ വിശ്വസിക്കില്ല. പക്ഷേ ഇവരുടെ കണ്ണികളെക്കുറിച്ചും ഗൂഢലക്ഷ്യങ്ങളെക്കുറിച്ചും അറിയുന്ന ആളുകൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞു പഠിപ്പിക്കണ്ട. UP police നൽകിയ വിവരങ്ങൾ ആ രീതിയിലുള്ളതായിരുന്നു. ചങ്കൂർ ബാബയെ അറസ്റ്റ് ചെയ്തതോടുകൂടി ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. പണം കൊടുത്ത് ദളിതരും ആദിവാസികളും അടക്കമുള്ള പാവപ്പെട്ട ഹിന്ദുക്കളെ മതം മാറ്റുകയായിരുന്നു ഇയാളുടെ രീതിയെന്നാണ് കണ്ടെത്തിയത്. ബാബയുടെ അക്കൗണ്ടിൽ കോടികളാണുള്ളത്. 106 കോടി രൂപയുടെ നിക്ഷേപം ഉത്തർപ്രദേശിലെ ബൽറാംപൂർ ജില്ലയിലെ മതപരിവർത്തന റാക്കറ്റുമായി ബന്ധപ്പെട്ട് രണ്ടാഴ്ച മുമ്പാണ് ലക്നൌവിലെ ഒരു ഹോട്ടലിൽ നിന്ന് ചങ്കൂർ ബാബയെയും അദ്ദേഹത്തിന്റെ കൂട്ടാളിയായിട്ടുള്ള നീതു എന്ന നസ്രിൻ എന്ന സ്ത്രീയെയും സംബന്ധിക്കുന്ന കൂടുതൽ തെളിവുകൾ ലഭിക്കുന്നത്. ദരിദ്രരും നിസ്സഹായരുമായിട്ടുള്ള തൊഴിലാളികൾ, ദുർബല വിഭാഗങ്ങൾ, വിധവകളായിട്ടുള്ള സ്ത്രീകൾ ഇവരെയാണ് ലക്ഷ്യം വെച്ച് സാമ്പത്തിക സഹായം നൽകി, വിവാഹ വാഗ്ദാനങ്ങൾ നൽകി, ഭീഷണിപ്പെടുത്തി, നിർബന്ധിച്ച് വശീകരിച്ച് മതപരിവർത്തനം നടത്തുകയായിരുന്നു ഇവർ എന്ന് പോലീസ് കണ്ടെത്തി. സൈക്കിളിൽ മോതിരങ്ങളും ആഭരണങ്ങളും വിറ്റിരുന്ന ചങ്കൂർ ബാബ പിന്നീട് ഒരു ഗ്രാമത്തിന്റെ തന്നെ തലവനായി മാറി. ഇതുവരെ കണ്ടെത്തിയ രേഖകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന്റെ 40 വ്യത്യസ്ത അക്കൗണ്ടുകളിലേക്ക് 106 കോടി രൂപയുടെ ഫണ്ട് നിക്ഷേപിച്ചിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കപ്പെട്ടു. ഈ പണമെല്ലാം മിഡിൽ ഈസ്റ്റിലെ ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നാണ് വന്നത് എന്ന് അന്വേഷണ സംഘത്തിന് ലഭിച്ചു അറിവുകൾ. ഇതേക്കുറിച്ച് വിശദമായി ED അന്വേഷിച്ചു വരികയാണ്. ഉത്തർപ്രദേശിലെ റെഹ്റമാഫി ഗ്രാമത്തിൽ നിന്നുള്ള ചങ്കൂർ ബാബയുടെ മുഴുവൻ സാമ്രാജ്യവും നേപ്പാളുമായി അതിർത്തി പങ്കിടുന്ന ബൽറാംപൂർ ജില്ലയിലെ ഉത്തരൗല എന്ന് പറയുന്ന പ്രദേശത്താണ്. തന്റെ ഇപ്പോഴത്തെ സഹായിയായ നീതുവിനെ കണ്ടുമുട്ടിയ ശേഷം റെഹ്റ മാഫി ഗ്രാമത്തിൽ നിന്ന് ഏകദേശം 3 കിലോമീറ്റർ അകലെയുള്ള മാധുപൂരിലെ ഒരു ദർഗയ്ക്കടുത്തുള്ള സ്ഥലത്ത് അദ്ദേഹം ഒരു കെട്ടിടം പണിഞ്ഞു. ഈ കെട്ടിടം നിയമവിരുദ്ധമാണ് എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് അധികൃതർ ബുൾഡോസർ ഉപയോഗിച്ച് പൊളിച്ചു മാറ്റി. കെട്ടിടത്തിൽ 2 നായ്ക്കളും 15 CCTV ക്യാമറകളുമുണ്ട്. ബൽറാംപൂർ ഈ കെട്ടിടത്തിന് പുറമെ ചങ്കൂർ ബാബയ്ക്ക് മറ്റു പല സ്ഥലങ്ങളിലും നിരവധി സ്വത്തുക്കളുണ്ട് എന്ന് EDയും പോലീസും കണ്ടെത്തി. മഹാരാഷ്ട്രയിലെ ലോണാവാലയിൽ 16.49 കോടി രൂപ വിലമതിക്കുന്ന ഭൂമിയും ഇയാൾ വാങ്ങി. മുഹമ്മദ് അഹമ്മദ് ഖാൻ എന്ന വ്യക്തിയാണ് ഭൂമി വിറ്റത്. ചങ്കൂർ ബാബയ്ക്ക് ഫണ്ട് അയച്ചതായി കണ്ടെത്തിയതുകൊണ്ട് ഈ അഹമ്മദ് ഖാൻ എന്ന വ്യക്തിയും അന്വേഷണ സംഘത്തിന്റെ നിഴലിലാണ് ഇപ്പോഴുള്ളത്. ജമാലുദ്ദീൻ എന്ന വ്യക്തിക്കാണ് ഭൂമി വിറ്റതെന്നും അതേ വ്യക്തി തന്നെയാണ് ഈ ചങ്കൂർ ബാബയെന്നും അഹമ്മദ് ഖാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. എത്ര പേരെയാണ് ഈ രൂപത്തിൽ മതം മാറ്റിയത് എന്നും ലഭിച്ച പണം വിദേശത്ത് നിന്ന് ലഭിച്ച പണം ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുണ്ട് എന്നതിന്റെയും തെളിവുകൾ അന്വേഷണ ഏജൻസി വീണ്ടും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രതിയായിട്ടുള്ള ജമാലുദ്ദീൻ എന്ന ചങ്കൂർ ബാബ പ്രവർത്തനങ്ങൾ സമൂഹത്തിനെതിരെ മാത്രമല്ല രാഷ്ട്രത്തിനെതിരെ കൂടിയാണ് എന്ന് തെളിഞ്ഞതായിട്ടാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് വ്യക്തമാക്കിയത്. ചങ്കൂർ ബാബയുടെ മതപരിവർത്തന പരിപാടികൾക്ക് കൂട്ടാളികളായി പ്രവർത്തിക്കുന്നത് കാമുകിയായിട്ടുള്ള നസ്രീനാണ് എന്ന് UP police പറയുന്നു. നീതു എന്ന ഹിന്ദു പെൺകുട്ടിയെയാണ് നസ്രീനായിട്ട് മതം മാറ്റിയത്. ബൽറാംപൂരിലെ ആഡംബര ബംഗ്ലാവിൽ ചങ്കൂർ ബാബയും നസ്രീനും ഭാര്യാഭർത്താക്കന്മാരെ പോലെയാണ് താമസിച്ചിരുന്നത്. 2014-നും 2019-നും ഇടയിൽ വെറും 5 വർഷത്തിനുള്ളിൽ നീതു 19 തവണയാണ് UAE-യിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ട് എന്നത് അന്വേഷണ സംഘം കണ്ടെത്തി. 2015 ദുബൈയിൽ വെച്ചാണ് നീതു ഇസ്ലാം മതം സ്വീകരിച്ചത്. വിദേശത്ത് മതം മാറിയതിന്റെ രേഖകളും ATS കണ്ടെത്തിയിട്ടുണ്ട്. 7ാം ക്ലാസ് വരെ മാത്രം പഠിച്ചിട്ടുള്ള നീതുവിന്റെ വിദ്യാഭ്യാസം ബൽറാംപൂരിലെ ഒരു മധ്യവർഗ സിന്ധി കുടുംബത്തിലെ അംഗമാണ് എന്നും തെളിഞ്ഞു. വിവാഹശേഷം ഭർത്താവ് നവീൻ റോഹ്റയോടൊപ്പമാണ് ദുബൈയിലേക്ക് താമസം മാറ്റിയത്. കല്യാണം കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും യുവതി ഗർഭം ധരിച്ചില്ല. അതിനിടയിലാണ് ചങ്കൂർ ബാബയുടെ വലയിലേക്ക് ഇവർ വന്നെത്തുന്നത്. അതിന് പിന്നാലെ നീതു ഇസ്ലാം മതം സ്വീകരിച്ച് നസ്രീനായി മാറി. അതുപോലെ നവീൻ എന്ന വ്യക്തി ജമാലുദ്ദീനുമായി മാറി. പിന്നീട് ജമാലുദ്ദീൻ ചങ്കൂർ ബാബയുടെ അടുത്ത സഹായിയും ഡ്രൈവറുമായി മാറി. നസ്രീനാണ് പാവപ്പെട്ട ഹിന്ദു പെൺകുട്ടികളെ വലവീശി പിടിച്ചിരുന്നത്. അവരോട് സൗഹൃദം സ്ഥാപിച്ച് സഹായം വാഗ്ദാനം നൽകി മുസ്ലിം ആയതിനു ശേഷം തന്റെ ജീവിതം മാറി മറിഞ്ഞു എന്ന് യുവതി പെൺകുട്ടികളെ പറഞ്ഞു വിശ്വസിപ്പിക്കുകയും ചങ്കൂർ ബാബയ്ക്ക് എന്തോ സിദ്ധിയുണ്ട് എന്ന് പറഞ്ഞ് അവരെ കബളിപ്പിക്കുകയും ചെയ്തിട്ടാണ് ഈ വലയിലേക്ക് അടുപ്പിച്ചിരുന്നത്. നിരവധി യുവതികളെ ഈ നീതു എന്ന നസ്രീൻ മുഖേന തന്നെ ഈ റാക്കറ്റിൽ എത്തിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ATS കണ്ടെത്തിയിരിക്കുന്നത്. മതം മാറ്റത്തിന്റെ പേരിൽ UP-യിൽ നിരവധി കേസുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇതുപോലെ പ്രമാദമായിട്ടുള്ള കേസുകൾ ആദ്യമായിട്ടാണ് ഉണ്ടാകുന്നത്.